കാരുണ്യവാനായ ദൈവമേ, അറിവിൻ്റെ ലോകത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കുന്ന തത്വദർശന പഠനത്തിൽ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമെന്ന് എളിമയോടെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരത്താൽ അറിവിൻ്റെ ലോകത്തിലേക്ക് കടന്നു വരുവാനും അറിവിൻ്റെ ലോകത്തിൽ ആഴത്തിൽ ഞങ്ങൾ അങ്ങയെക്കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുവാനുമുള്ള അനുഗ്രഹത്തിനായി അങ്ങ് ഈ ക്ലാസ് സമയം ഞങ്ങളെ അങ്ങ് പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ക്രൈസ്തവ വിശ്വാസത്തിന് തത്വചിന്താ പഠനം എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ള വിഷയമാണ് രണ്ട് എപ്പിസോഡുകളായി നമ്മൾ അവതരിപ്പിക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി നമ്മൾ പരിഗണിക്കുന്നത് ക്രൈസ്തവ ദർശനത്തിൽ തത്വചിന്ത എങ്ങനെ ഉപകാരപ്പെടുന്നു. പാശ്ചാത്യ ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ വിശ്വാസം രൂപപ്പെടുന്നത്. ക്രൈസ്തവ ദൈവശാസ്ത്രവും ക്രൈസ്തവ വിശ്വാസവും പാശ്ചാത്യ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർച്ച പ്രാപിച്ചു. ക്രൈസ്തവ സാഹിത്യത്തിലും ക്രൈസ്തവ ദർശനത്തിലും പാശ്ചാത്യ ദർശനത്തിൻ്റെ മുഖ്യധാര നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ഈ തത്വചിന്തയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആഗോളതലത്തിൽ തത്വചിന്തയെ രണ്ട് തരത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പാശ്ചാത്യ ദർശനവും പൗരസ്ത്യ ദർശനവും. പാശ്ചാത്യ ദർശനം ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ്. ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്നാണ് പാശ്ചാത്യ സംസ്കാരം ഉടലെടുക്കുന്നതും വളർച്ച പ്രാപിക്കുന്നതും. ആ ഗ്രീക്ക് സംസ്കാരത്തിലാണ് ക്രൈസ്തവ വിശ്വാസം ദർശനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് നമ്മോട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, തത്വചിന്ത എന്ന് പറഞ്ഞാൽ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്?
തത്വചിന്ത എന്ന് നമ്മൾ പറയുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ ഫിലോസഫി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഫിലോസഫിയുടെ വാച്യാർത്ഥം ഫീലോസ് ആൻഡ് സോഫിയ എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ഉടലെടുത്തത്. ഫീലോസ് എന്ന് പറഞ്ഞാൽ ലവർ അഥവാ സ്നേഹിക്കുന്നവൻ എന്നും, സോഫിയ എന്ന് പറഞ്ഞാൽ വിസ്ഡം അഥവാ വിജ്ഞാനം എന്നുമാണ് നാം മനസ്സിലാക്കുക. ഇവ രണ്ടും കൂടെ കൂടിച്ചേരുമ്പോൾ വിജ്ഞാനത്തെ സ്നേഹിക്കുന്ന പ്രവർത്തനമാണ്, പ്രക്രിയയാണ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കുക. ഫിലോസഫിക്ക് ഭാരതീയമായ ഭാഷയിൽ നമുക്കൊരു വിശകലനം കൊടുത്താൽ ദർശനം അഥവാ തത്വദർശനം എന്ന പേരിലാണ് ഫിലോസഫി നമ്മൾ മനസ്സിലാക്കുക. ദർശനം എന്ന് പറഞ്ഞാൽ വെറും ഇന്ദ്രിയ ദർശനമല്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുക. ഇന്ദ്രിയ ദർശനം കൊണ്ട് നമുക്ക് വളരെ കുറച്ച് അറിവ് മാത്രമേ കിട്ടുകയുള്ളൂ. അതിന് പലപ്പോഴും നമുക്ക് അതിൽ തെറ്റായ സങ്കല്പങ്ങളും നമുക്ക് വന്നു ചേരാൻ ഇടയുണ്ട്. എന്നാൽ തത്വചിന്തയെ നമ്മൾ ദർശനമായി കാണുമ്പോൾ അത് ഒരു അന്തർദർശനമായി അഥവാ ഒരു ഉൾക്കാഴ്ചയായി മാത്രം അതിനെ നമ്മൾ കാണണം. എന്ന് പറഞ്ഞാൽ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ള, ആഴത്തിൽ യാഥാർത്ഥ്യത്തെ അറിയുവാനുള്ള മനുഷ്യൻ്റെ അന്തർദർശനമാണ്, ഉൾക്കാഴ്ചയാണ് തത്വചിന്ത എന്ന് പറഞ്ഞാൽ നാം ഭാരതീയ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ശ്രീകണ്ഠരേശ്വരത്തിൻ്റെ ശബ്ദധാരാവലിയിൽ അദ്ദേഹം ഇതിനൊരു നിർവചനം കൊടുത്തിട്ടുള്ളത് സത്യം അറിയുക, പ്രപഞ്ചത്തെ അറിയുക, പരമമായ സത്തയെ അറിയുക. അങ്ങനെ തത്വദർശനം എന്ന് പറഞ്ഞാൽ പരമമായ സത്യത്തെ അന്വേഷിച്ചുള്ള മനുഷ്യൻ്റെ നിരന്തരമായ അന്വേഷണമാണ് തത്വദർശനം. അത് മനനത്തിലൂടെ, അത് ഉൾക്കാഴ്ചയിലൂടെ, അത് ആഴത്തിലുള്ള ദർശനത്തിലൂടെ വ്യക്തമാക്കപ്പെടുന്ന കാര്യമാണ് തത്വദർശനം. രണ്ടാമതായി തത്വചിന്തയെ നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മുൻപാകെ വരുന്ന ഒരു ചോദ്യമുണ്ട്. തത്വദർശനം ശാസ്ത്രങ്ങളുടെ റാണി എന്ന് പറയുന്നത് എന്തുകൊണ്ട്?
ശാസ്ത്രങ്ങൾ എല്ലാം അന്വേഷണം, ശാസ്ത്രങ്ങളുടെ അന്വേഷണം സത്യാന്വേഷണമാണ്. സത്യത്തെ അറിയുക എന്നത് എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ശാസ്ത്രങ്ങൾ സത്യത്തെ അന്വേഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ തത്വശാസ്ത്രം ഈ സത്യത്തിന് അപ്പുറത്തുള്ള ഒരു സത്യത്തെ അന്വേഷിക്കുവാനുള്ള ദൗത്യമാണ് ഏറ്റെടുക്കുക. ശാസ്ത്രങ്ങൾ എവിടെ അവസാനിക്കുന്നുവോ അവിടെയാണ് തത്വദർശനത്തിൻ്റെ ആരംഭം കുറിക്കുക. അറിവിൻ്റെ ഉപാസകനാണ് തത്വചിന്തകൻ. ശാസ്ത്രങ്ങൾ അതതിൻ്റെ മേഖലകളിൽ അന്വേഷണം നടത്തുമ്പോൾ തത്വചിന്തകൻ ശാസ്ത്രം എവിടെ അവസാനിക്കുന്നുവോ അവിടെ നിന്ന് തൻ്റെ അന്വേഷണം തുടരുന്നു. തത്വചിന്തകൻ്റെ അന്വേഷണം പരമമായ സത്യത്തിലേക്കാണ് എത്തി നിൽക്കുക. പരമമായ സത്യം അന്വേഷിക്കുന്നത് തത്വചിന്തകൻ്റെ ദൗത്യത്തിൽപ്പെടുന്നു. ഭൗതിക ശാസ്ത്രം ഭൗതിക മേഖലയിൽ മാത്രം അന്വേഷണം നടത്തുകയും അതിൻ്റെ അന്വേഷണ ഫലത്തിൽ സംതൃപ്തി അടയുകയും ചെയ്യുന്നു. ജീവശാസ്ത്രമാകട്ടെ ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ജീവജാലങ്ങളുടെ മേഖലയിൽ മാത്രം നിലനിൽക്കുകയും ചെയ്യുന്നു. ഗണിതശാസ്ത്രമാകട്ടെ അക്കങ്ങളുടെയും അതുപോലെ നമ്പറുകളുടെയും മേഖലയിൽ മാത്രം നിലനിൽക്കുകയും അതിൻ്റെ മേഖലയിൽ വരുന്ന സത്യാന്വേഷണം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ തത്വചിന്തയാകട്ടെ പരമമായ ഇതിനപ്പുറത്തേക്ക് പരമമായ സത്യത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നു. പരമമായ അന്വേഷണം അത് ആദ്യമായി തത്വചിന്തകന്റെ മേഖലയിൽ വരുന്നത് സ്വന്തം ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചത്തിനപ്പുറത്തുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചുമാണ്. സ്വന്തം ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുമുള്ള മനുഷ്യൻ്റെ തത്വചിന്തകന്റെ ചോദ്യങ്ങൾ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളിലാണ് അടങ്ങിയിരിക്കുക. ഞാൻ എവിടെ നിന്ന് വരുന്നു? ഞാൻ എവിടേക്ക് പോകുന്നു? ഞാൻ ആരാകുന്നു? ഈ മൂന്ന് ചോദ്യങ്ങളും മനുഷ്യനെ നയിക്കുക പരമമായ സത്യത്തിലേക്കാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ചോദ്യവും ഇപ്രകാരം മൂന്ന് ചോദ്യങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ളതാണ്. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? പ്രപഞ്ചത്തെ ആര് സൃഷ്ടിച്ചു? എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം? ഈ പ്രപഞ്ചത്തിൻ്റെ ഒരവസാനമുണ്ടോ?
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം അന്വേഷിക്കുന്നവനാണ് തത്വചിന്തകൻ. പ്രപഞ്ചത്തിനപ്പുറത്തേക്കുള്ള ചോദ്യമാകട്ടെ, കാലവും സ്ഥലവും സമയവുമെല്ലാം നിർണയിക്കുന്ന അതിർത്തി വരമ്പുകൾക്കപ്പുറത്ത് എന്നെയും പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്ന എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ആ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ആ യാഥാർത്ഥ്യത്തിൻ്റെ ഉറവിടം എന്താണ്? ആ യാഥാർത്ഥ്യത്തിൻ്റെ സ്വഭാവം എന്താണ്? ആ യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ദൈവത്തിങ്കിലേക്കാണ് തത്വദർശകൻ കൈപിടിച്ച് നടന്നു നീങ്ങുക. ദൈവത്തിങ്കിലേക്ക് കൈപിടിച്ച് നടന്നു നീങ്ങുന്ന തത്വചിന്തകൻ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അവസാനമെല്ലാം ദൈവത്തിൽ കണ്ടെത്തുന്ന ഒരു അവസ്ഥയാണ് ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുക. ഇപ്രകാരം തത്വചിന്ത എല്ലാ ശാസ്ത്രങ്ങളുടെയും അപ്പുറത്ത് അന്വേഷണം നീ ദീർഘിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അന്വേഷണം കടത്തിവിടുമ്പോൾ തത്വചിന്തയുടെ മേഖല മറ്റു ശാസ്ത്രങ്ങളെ കഴിഞ്ഞും വളരെ വലുതാണ് എന്ന്, വിസ്തൃതമാണ് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. അതുകൊണ്ട് തത്വചിന്തയെ സാധാരണഗതിയിൽ നമ്മൾ ശാസ്ത്രങ്ങളുടെ റാണി എന്നാണ് വിളിക്കുക. തത്വചിന്തയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനത്തിൽ തത്വചിന്തയെ വിശദീകരിക്കുക ശാസ്ത്രങ്ങളുടെ റാണി. കാരണം മറ്റു ശാസ്ത്രങ്ങൾ നിയന്ത്രിതമായ മേഖലയിൽ അന്വേഷണം നടത്തുമ്പോൾ തത്വചിന്ത വിശാലമായ മേഖലയിൽ പ്രപഞ്ചത്തിനപ്പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നത് കൊണ്ട് തത്വചിന്ത ശാസ്ത്രങ്ങളുടെ റാണിയായി നിലകൊള്ളുന്നു. ഈ തത്വചിന്ത അത് മനുഷ്യ ജീവിതത്തിൽ ഒരു സുവർണ കാലഘട്ടം ഒരുക്കിയ ഒരു സന്ദർഭമുണ്ട്. തത്വചിന്തയുടെ ആരംഭം മുതൽ ഇന്നുവരെയുള്ള കാലഘട്ടത്തിൽ തത്വചിന്തയ്ക്ക് വേണ്ടി ഉപാസന നടത്തിയവരാണ് തത്വചിന്തകര്. അങ്ങനെ തത്വചിന്തയ്ക്കു വേണ്ടി ജീവൻ ഹോമിക്കുവാൻ പോലും തയ്യാറായ തത്വചിന്തകന്മാര് ചരിത്രത്തിൽ ധാരാളമുണ്ട്. സത്യാന്വേഷണമാണ് പരമമായ സത് തത്വചിന്തകന്റെ പരമമായ അന്വേഷണം. സത്യാന്വേഷണത്തിൽ തത്വചിന്തകൻ ഉപാസന നടത്തുമ്പോൾ തത്വചിന്തകൻ സത്യത്തിനു വേണ്ടി ജീവൻ ഹോമിക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ തത്വചിന്തയ്ക്ക് വേണ്ടി ജീവൻ ഹോമിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തിത്വത്തിൽ നമുക്ക് ഏറ്റവും ആദ്യമായി മാർഗദർശിയായി നിൽക്കുക സോക്രട്ടീസാണ്. ഗ്രീക്ക് സംസ്കാരത്തിൽ തത്വചിന്തയ്ക്ക് ഒരു പുതിയ മാനം നൽകിയ സോക്രട്ടീസ് തത്വചിന്തയെ ഒരു ഉന്നതമായ ഒരു ശാസ്ത്രമായി ഉയർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തത്വചിന്തയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ ഹോമിക്കുവാൻ സന്മനസ് കാണിച്ച അല്ലെങ്കിൽ തയ്യാറായ മഹാനായ സോക്രട്ടീസ് നമ്മുടെ മുൻപിൽ എന്നും ഒരു ജീവിത മാതൃകയാണ്.
അദ്ദേഹം യുവാക്കളെ സത്യത്തിലേക്ക് എങ്ങനെയാണ് നടന്നു നീങ്ങേണ്ടത് എന്ന് പഠിപ്പിച്ചപ്പോൾ ഗ്രീക്ക് ഭരണാധികാരികൾ അദ്ദേഹത്തെ അവ യുവാക്കള് ഈ ഗ്രീക്ക് ഭരണാധികാരികളെ സത്യം അറിയുവാനുള്ള ത്വരയിൽ ചോദ്യം ചെയ്തപ്പോൾ അതിന് അവരുടെ ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്ത ചോദ്യം ചെയ്യുവാൻ പ്രേരിപ്പിച്ച സോക്രട്ടീസിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുവാൻ ഗ്രീക്ക് ഭരണകൂടം തീരുമാനിച്ചു. അങ്ങനെ ഭരണ വധശിക്ഷയ്ക്ക് വിധേയമാകുവാൻ ഗ്രീക്ക് ഭരണകൂടം തീരുമാനിച്ചപ്പോൾ സോക്രട്ടീസിന് മുൻപാകെ രണ്ട് വ്യവസ്ഥകളാണ് ഗ്രീക്ക് ഭരണാധികാരികൾ മുൻപിൽ വെച്ചത്. ഒന്നുകിൽ അദ്ദേഹം ചെയ്ത തെറ്റിനെ ഏറ്റുപറയുക, അതിൽ നിന്ന് വധശിക്ഷയിൽ നിന്ന് ഒഴിവാകുക. രണ്ടാമത്, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ചെയ്യുന്ന ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാവുക. സോക്രട്ടീസ്, മഹാനായ സോക്രട്ടീസ് സത്യാന്വേഷണത്തിൽ ഉറച്ചു നിന്നു. സത്യത്തിനു വേണ്ടി നിലനിന്നതുകൊണ്ട് അദ്ദേഹം സ്വന്തം ജീവന് സത്യത്തെ കഴിഞ്ഞും അദ്ദേഹം ഒരുപടി താഴെയായി കണ്ടതുകൊണ്ട് സ്വന്തം ജീവൻ സത്യത്തിനു വേണ്ടി ബലി കഴിക്കുവാൻ അദ്ദേഹം തയ്യാറായി. അതുകൊണ്ടാണ് തത്വചിന്തയ്ക്ക് വേണ്ടി ആദ്യം രക്തസാക്ഷിത്വം വഹിച്ച ദാർശനികനാണ് സോക്രട്ടീസ്. മഹാനായ അരിസ്റ്റോട്ടിൽ തൻ്റെ ജീവിതം രണ്ടു പ്രാവശ്യം തത്വചിന്തയ്ക്ക് വേണ്ടി അപകടത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. തത്വചിന്തയ്ക്ക് വേണ്ടി സത്യാന്വേഷണം ജീവിതത്തിൽ ഉപാസനയായി മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. പ്ലേറ്റോയെ സംബന്ധിച്ചിടത്തോളം തത്വചിന്തയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു ജീവിതമായിരുന്നു അദ്ദേഹം. ഹൈപ്പാസിയ സത്യ തത്വചിന്തയ്ക്ക് വേണ്ടി രണ്ടാമത് രക്തസാക്ഷിത്വം വഹിച്ച രണ്ടാമത്തെ രക്തസാക്ഷിയാണ് ഹൈപ്പാസിയ എന്ന ദാർശനിക. ഇപ്രകാരം തത്വചിന്താ ലോകത്തില് തത്വചിന്തയെ മഹത്തായ ഒരു ദൗത്യമായി കണ്ടെത്തി അതിനുവേണ്ടി ജീവൻ ഹോമിച്ച അനേകം വ്യക്തിത്വങ്ങളെ നമുക്ക് ലോകചരിത്രത്തിൽ കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ടാണ് തത്വചിന്തയുടെ സുവർണകാലം തത്വചിന്തയ്ക്ക് വേണ്ടി ജീവൻ ഹോമിക്കുവാൻ വേണ്ടി തയ്യാറായ അനേകം വ്യക്തിത്വങ്ങൾ നമ്മുടെ മുൻപാകെയുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ശാസ്ത്രവും അതുപോലെ സാങ്കേതിക വിദ്യയും മനുഷ്യനെ ഇന്ന് നിയന്ത്രിക്കുന്ന കാലഘട്ടത്തിൽ തത്വദർശനം അത് വെറും ഒരു ആ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉപകാരമില്ലാത്ത ഒരു ശാസ്ത്രമായി തരംതാണു പോയോ എന്ന് ആധുനിക സംസ്കാരം ഇന്ന് സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് തത്വചിന്ത ഒരു മഹത്തായ മാതൃകയാണ്, ജീവിതത്തിൽ മഹത്തായ ജീവിത മാതൃകയാണ് നൽകുന്നത് എന്ന് മഹാന്മാരുടെ ജീവചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. അടുത്തതായി ക്രൈസ്തവ ദർശനത്തിൽ തത്വചിന്തയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഒന്ന്, പഴയ നിയമത്തിലെ പ്രവാചകന്മാരും പുതിയ നിയമത്തില് പുതിയ നിയമത്തില് നമ്മുടെ രക്ഷകന്റെ അവതാരവും സത്യത്തിൻ്റെ മാനദണ്ഡമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുക. എങ്ങനെയാണ് തത്വചിന്തർശനത്തെയും പ്രവാചകധർമ്മത്തെയും നമുക്ക് ഒന്നായിട്ട് അല്ലെങ്കിൽ ഒരുപോലെ കാണുവാൻ കഴിയുക? ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് നൽകുവാൻ കഴിയുക, പ്രവാചകന്മാർ പഴയ നിയമത്തിൽ സത്യത്തിൻ്റെ വക്താക്കളായിരുന്നു. സത്യ അന്വേഷണമായിരുന്നു, അല്ലെങ്കിൽ സത്യത്തിൻ്റെ വക്താക്കളായി ജനങ്ങളുടെയും ദൈവത്തിൻ്റെയും മുൻപിലുള്ള അവരുടെ മധ്യസ്ഥ സ്ഥാനമായിരുന്നു നമ്മുടെ മുൻപാകെ പ്രത്യേകമായി നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത്. പ്രവാചകന്മാര് ദൈവത്തിൽ നിന്ന് കിട്ടിയ ആശയങ്ങൾ ജനങ്ങൾക്ക് കൈമാറുകയും ദൈവത്തിൽ നിന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളെ ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ദൈവജനത്തിനു വേണ്ടി അവർ ദൈവത്തോട് സംവദിച്ചിരുന്നവരാണ് പ്രവാചകന്മാര്. അവര് അവരുടെ ജീവിതം സത്യത്തിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചവരാണ്. സത്യത്തിനു വേണ്ടി ജീവൻ ഹോമിക്കുവാൻ തയ്യാറായവരുമാണ്. അവര് രാജാക്കന്മാരുടെ മുൻപാകെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ദൈവജനത്തിനു വേണ്ടി വാദിച്ചവരുമാണ് പ്രവാചകന്മാർ. അങ്ങനെ സത്യത്തിൻ്റെ വക്താക്കളാണ് പ്രവാചകന്മാര്. ആ പ്രവാചകന്മാര് സത്യത്തിനു വേണ്ടി എന്നും അവർ ഉറ്റുനോക്കിയിരുന്നത് മുകളില് സ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ പക്കലേക്കാണ്. അവര് ദൈവത്തിൽ നിന്നും ലഭിച്ച സത്യദർശനം അവർ ജനങ്ങൾക്ക് കൈമാറി. അങ്ങനെ സത്യത്തിൻ്റെ വക്താക്കളായി പഴയ നിയമത്തില് ദൈവജനത്തിനും ദൈവത്തിനും മുൻ മുമ്പേ വർത്തിച്ചവരാണ് പ്രവാചകന്മാർ. എന്നാൽ തത്വചിന്തകരാകട്ടെ ആകാശത്തു നിന്നും തത്വദർശനത്തെ ഭൂമിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചവരാണ് തത്വദർശകന്മാര്. അതിന് ഏറ്റവും വലിയ മാതൃകയാണ് സോക്രട്ടീസ്. സോക്രട്ടീസിന്റെ മഹത്തായ ഒരു വചനമുണ്ടല്ലോ, മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക. ഈ മഹത് വചനം ഡൽഫിയിലെ ദേവാലയത്തിന്റെ പ്രധാന കവാടത്തിങ്കൽ കൊത്തിവെച്ചു എങ്കിൽ ഈ മഹത് ദർശനം, ഈ മഹത് വചനം നമുക്ക് നൽകുന്ന സന്ദേശമാണ് അതിന് പിന്നിലുള്ളത്. മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക. ഞാൻ എന്നെ തന്നെ അറിയുമ്പോൾ എനിക്ക് ഈ പ്രപഞ്ചത്തെ അറിയുവാനൊക്കും, ഈ പ്രപഞ്ചത്തിനപ്പുറത്തുള്ള യാഥാർത്ഥ്യത്തെയും അറിയുവാനൊക്കും. അങ്ങനെ എനിക്കും എന്നെ തന്നെയും എന്നിലൂടെ പ്രപഞ്ചത്തെയും അതിലൂടെ എനിക്ക് ദൈവത്തിങ്കിലേക്കും എത്തിച്ചേരാനാവും എന്ന ഒരു സൂചനയും ഈ മഹത്വചനം നമുക്ക് നൽകുന്നുണ്ട്.
ഈ മഹത് വചനം മാറ്റിപ്രതിഷ്ഠിച്ച് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് മാറ്റിപ്രതിഷ്ഠിച്ചപ്പോൾ മനുഷ്യന്റെ സിദ്ധിയിലേക്ക്, മണ്ണിലേക്ക് സത്യാന്വേഷണം മാറ്റി പ്രതിഷ്ഠിച്ചയാളാണ് തത്വചിന്തകൻ. അതിനുള്ള ഏറ്റവും വലിയ മാതൃക നമുക്ക് സോക്രട്ടീസാണ് നമുക്ക് നൽകുക. സോക്രട്ടീസിന്റെ കാലം മുതൽ ഇന്നുവരെയുള്ള കാലം സത്യാന്വേഷണത്തിന്റെ കാലമാണ്. മനുഷ്യന്റെ സിദ്ധിയിൽ ഉറച്ചു നിന്നുകൊണ്ട് മനനത്തിലൂടെ ദർശനത്തിലൂടെ സത്യത്തെ തിരിച്ചറിയുവാനുള്ള ശ്രമമാണ്. ഇപ്രകാരം പ്രവാചകനും സത്യാന്വേഷകനായ തത്വചിന്തകനും ഒരേ ദൗത്യത്തിലാണ് ഏർപ്പെടുക. സത്യം അറിയുവാനുള്ള സത്യാന്വേഷണത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുക. സത്യം അറിയുവാനുള്ള മനുഷ്യന്റെ ത്വര അത് ഒരു മതത്തിന്റെ തലത്തിൽ നിന്ന് ഇസ്രായേൽ ജനത ദൈവത്തിൽ നിന്ന് ലഭിച്ചപ്പോൾ ഗ്രീക്ക് ജനതയുടെ ഭാഗത്ത് നിന്ന് സോക്രട്ടീസും അനുചരന്മാരും അത് മനുഷ്യരിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. അങ്ങനെ രണ്ട് തലത്തിൽ നമുക്ക് സത്യാന്വേഷണം അത് മനുഷ്യന്റെ ആത്യന്തികമായ ഒരു അന്വേഷണമായിട്ട് കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ ദൈവാന്വേഷണം സത്യാന്വേഷണമായിട്ട് മതത്തിലൂടെ അവതരിക്കുമ്പോൾ യാഥാർത്ഥ്യത്തെ അറിയുവാനുള്ള മനുഷ്യന്റെ അദമ്യമായ ദാഹം അത് മനുഷ്യനിലേക്ക് തന്നെ മാറ്റിപ്രതിഷ്ഠിക്കുന്ന തത്വചിന്തയുടെ ദൗത്യവും നമുക്കിവിടെ കണ്ടെത്തുവാൻ കഴിയും. ഇനി അടുത്തതായി തത്വചിന്തയെക്കുറിച്ച് നമ്മുടെ മുൻപാകെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് തത്വചിന്തയുടെ സ്വഭാവം എന്താണ്? തത്വചിന്തയുടെ സ്വഭാവത്തെക്കുറിച്ച് ആദ്യമായിട്ട് പ്രതിപാദിച്ച തത്വചിന്തകനാണ് പൈതഗോറസ്. ഗ്രീക്കുകാരനായ പൈതഗോറസ് തത്വചിന്തയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം മൂന്ന് തരത്തിൽ മനുഷ്യനെ വിവരിച്ചുകൊണ്ടാണ്. മനുഷ്യര് മൂന്ന് തരക്കാരുണ്ട്. ഒന്നാമത്തെ കൂട്ടര് സുഖാന്വേഷികളാണ്. രണ്ടാമത്തെ കൂട്ടരാകട്ടെ പ്രവൃത്തികളിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. മൂന്നാമത്തെ കൂട്ടരാകട്ടെ വിജ്ഞാനം അന്വേഷിക്കുന്നവര്. ഈ മൂന്ന് കൂട്ടരിൽ വിജ്ഞാനം അന്വേഷിക്കുന്നവരാണ് തത്വചിന്തകന്മാർ. ഈ മൂന്നാമത്തെ കൂട്ടരെ, ഈ മൂന്ന് തരക്കാരായ ആൾക്കാരെ ഒന്നുകൂടെ വിശദീകരിച്ച് മനസ്സിലാക്കുന്നതിന് പൈതഗോറസ് ഈ മൂന്ന് തരക്കാരെയും മഹത്തായ ഒളിമ്പിക് ഉത്സവത്തോട്, ഗ്രീക്കുകാരുടെ സംഭാവനയായ ഒളിമ്പിക് ഉത്സവത്തോട് താരതമ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒളിമ്പിക് മത്സരത്തിൽ വരുന്ന ആൾക്കാർ മൂന്ന് തരക്കാരായി അദ്ദേഹം വേർതിരിച്ചു. ഒന്നാമതായി കളിക്കളത്തിൽ മത്സരിക്കുവാനെത്തുന്നവര്, രണ്ടാമതായി ഗാലറിയിൽ കളികൾ വീക്ഷിക്കുവാനായി എത്തുന്നവര്, മൂന്നാമതായി ഗാലറിയിൽ കച്ചവടം നടത്താൻ വരുന്നവര്. ഈ മൂന്ന് കൂട്ടരിൽ ഒന്നാമത്തെ കൂട്ടര് പ്രവൃത്തികളിൽ സന്തോഷം കണ്ടെത്തുന്നവരോട് പൈതഗോറസ് സമാനപ്പെടുത്തി. രണ്ടാമത്തെ കൂട്ടരാകട്ടെ ഗാലറിയിൽ സ്വച്ഛമായിരുന്ന് ഒളിമ്പിക് കളികൾ വീക്ഷിക്കുന്നവര്, അവർ വിജ്ഞാനം അന്വേഷിക്കുന്ന തത്വ ദർശന ദർശകരോട് അദ്ദേഹം താരതമ്യം ചെയ്തു. മൂന്നാമത്തെ കൂട്ടരാകട്ടെ ഗാലറിയിൽ കച്ചവടം നടത്താൻ വരുന്നവര് സുഖാന്വേഷികളെയും സമാനമായും അദ്ദേഹം താരതമ്യപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ തത്വദർശനം അത് വിജ്ഞാനത്തിൻ്റെ അന്വേഷണമാണ്. അതുകൊണ്ട് പൈതഗോറസിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തോട് ചോദിച്ചു, വിജ്ഞാനത്തിൻ്റെ അന്വേഷണമാണ്, സത്യത്തിൻ്റെ അന്വേഷണമാണ്, സത്യം തേടിയുള്ള ഒരു അന്വേഷണമാണ് തത്വചിന്തയെങ്കിൽ അങ്ങ് ഒരു തത്വചിന്തകനാണോ? പൈതഗോറസ് അതിന് ഉത്തരം പറഞ്ഞു, ഞാൻ വെറും ഒരു സത്യാന്വേഷകൻ മാത്രമാണ്, ഞാൻ ഒരു വിജ്ഞാനിയായ മനുഷ്യനല്ല, വിജ്ഞാനം അന്വേഷിക്കുന്നവൻ മാത്രമാണ്. വിജ്ഞാനം അന്വേഷിക്കുന്നവനാണ് തത്വചിന്തകൻ. ജീവിതത്തിൽ സത്യം അന്വേഷിക്കുന്നവൻ, ജീവിതത്തിൽ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവൻ, ജീവിതത്തിൽ യാഥാർത്ഥ്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ദൗത്യം, അതാണ് തത്വചിന്തകന്റെ ദൗത്യം. ഈ ദൗത്യത്തിൽ നിലനിൽക്കുവാനുള്ള മനുഷ്യൻ്റെ ത്വര മനുഷ്യൻ്റെ ആരംഭം മുതൽ ഇന്നുവരെയുള്ള മനുഷ്യ ചരിത്രത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഈ ദൗത്യമാണ് തത്വചിന്ത പഠനത്തിലൂടെ ആദ്യ ഭാഗത്തുകൂടെ നമ്മൾ തുടരുക. ഈ ദൗത്യം നമുക്ക് ഇതിൻ്റെ വിശദമായ പഠനം അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാൻ സാധിക്കും.